നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പുതിയ വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധങ്ങളുടെ പേരിൽ ജുമാ നമസ്കാരത്തിന് തൊട്ടുപിന്നാലെ ആരംഭിച്ച കൂട്ടക്കൊലയും അക്രമവും ഇസ്ലാമിസ്റ്റുകൾ തുടരുകയാണ്. ബംഗാളിലെ മുർഷിദാബാദ്, നോർത്ത് ഇരുപത്തിനാല് പർഗാനസ്, ഹൂഗ്ലി, മാൾഡ തുടങ്ങിയ ജില്ലകളിൽ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ നടന്നു. കലാപകാരികൾ നിരവധി വാഹനങ്ങൾക്ക് തീയിട്ടു. ഇതോടൊപ്പം കടകളിലും വീടുകളിലും വൻതോതിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായി. സംഭവങ്ങളിൽ ഇതുവരെ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പത്തിലധികം പോലീസുകാർക്ക് പരിക്കേറ്റു. കേസിൽ നിലവിൽ നൂറ്റൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ അക്രമബാധിത ജില്ലയായ മുർഷിദാബാദിൽ ധൂലിയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറോളം ഹിന്ദുക്കൾ പലായനം ചെയ്തിട്ടുണ്ട്. ഈ ആളുകളെല്ലാം നദി മുറിച്ചു കടന്ന് മാൾഡയിലെ വൈഷ്ണവ് നഗറിലുള്ള ഒരു സ്കൂളിൽ അഭയം തേടിയിരിക്കുകയാണ്. തങ്ങളുടെ വീടുകൾ ഇസ്ലാമിസ്റ്റുകൾ നശിപ്പിക്കുകയും തീയിടുകയും ചെയ്തുവെന്ന് ഇവർ ആരോപിച്ചു. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും തങ്ങളുടെ ജീവൻ രക്ഷിക്കാനും ഇവർ അഭ്യർത്ഥിച്ചു. ബി ജെ പി നേതാവ് അർജുൻ സിംഗ് എക്സിൽ പങ്കിട്ട ദൃശ്യങ്ങളിൽ നൂറുകണക്കിന് ഹിന്ദുക്കൾ ധൂലിയിൽ നിന്ന് ഗംഗാ നദിക്ക് കുറുകെ ഒരു ബോട്ടിൽ മാൾഡ ജില്ലയിലെ കാലിയാചക് ഉപവിഭാഗത്തിലെ പർ ലാൽപൂർ പട്ടണത്തിലേക്ക് പോകുന്നത് കാണാം. വീഡിയോ റെക്കോർഡ് ചെയ്ത ആൾ പറഞ്ഞത് ഇതുവരെ നാൽപ്പത് അൻപത് ബോട്ടുകൾ ധൂലിയായിൽ നിന്ന് പാർലാൽപൂരിലേക്ക് ആയിരത്തോളം ഹിന്ദുക്കളെ എത്തിച്ചിട്ടുണ്ടെന്നാണ്. ഒരു വൃദ്ധയായ സ്ത്രീ കരഞ്ഞുകൊണ്ട് തന്റെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജന്മനാട് വിട്ടുപോയത് എങ്ങനെയെന്ന് വിവരിക്കുന്നതും കാണാം. അവർ മുസ്ലിം ജനക്കൂട്ടം എല്ലാം കത്തിച്ചു, മറ്റൊരു സ്ത്രീ വിലപിച്ചു. ഹിന്ദു പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ കണ്ണീരൊഴുക്കുന്നത് കാണാമായിരുന്നു. മുസ്ലിം വീടുകൾക്ക് ഒന്നും സംഭവിച്ചില്ല, ഹിന്ദു വീടുകൾ മാത്രമാണ് കത്തിച്ചത്, ഒരു സ്ത്രീ പറഞ്ഞു. പാർലാൽപൂരിലെ നാട്ടുകാർ എല്ലാം ഹിന്ദു ഇരകൾക്കും സുരക്ഷ ഉറപ്പു നൽകി. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് കത്തുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ചായ കുടിക്കുന്ന ചിത്രം പങ്കുവെച്ച് എം പിയും മുൻ ക്രിക്കറ്റ് കളിക്കാരനുമായ yusufpathan. ഉച്ചതിരിഞ്ഞ് വിശ്രമിക്കുന്ന നേരത്ത് നല്ല ചായ, സമാധാനപരമായ അന്തരീക്ഷം, ആ നിമിഷം ആസ്വദിക്കുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് പത്താൻ ഇൻസ്റ്റാഗ്രാമിൽ മൂന്ന് ചിത്രങ്ങൾ പങ്കുവച്ചത്. ഈ പോസ്റ്റിന് തൊട്ടു പിന്നാലെ നിരവധി പേരാണ് വിമർശനവുമായി എത്തിയത്. നിങ്ങൾക്ക് നാണമുണ്ടോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. മുർഷിദാബാദിലെ അക്രമബാധിത പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും യൂസഫ് പത്താന്റെ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമല്ലെങ്കിലും സ്വന്തം നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ആസ്വദിച്ച് ചായ കുടിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നുവെന്നും ചിലർ ചോദിക്കുന്നു. ബംഗാൾ കത്തുകയാണ്, കണ്ണടയ്ക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി പറയുകയും കേന്ദ്രസേനയെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് നിശബ്ദരായിരിക്കുമ്പോൾ mamata banerjee അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതേസമയം എം പി യൂസഫ് പത്താൻ ചായ കുടിക്കുകയും ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന നിമിഷം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇതാണ് ടി എം സി എന്ന് ബി ജെ പി ദേശീയ വക്താവ് ഷഹസാദ് പൂനവല്ല ട്വീറ്റിൽ പറഞ്ഞു. സുധിയിൽ നിന്ന് എഴുപത് പേരെയും സംസേർഗഞ്ചിൽ നിന്ന് നാൽപ്പത്തൊന്ന് പേരെയുമാണ് കലാപവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബംഗാളിൽ നടക്കുന്നത് പ്രതിഷേധമല്ലെന്നും ജിഹാദികൾ മറ്റു സമുദായങ്ങളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ നടത്തുന്ന നീക്കങ്ങളാണെന്നും പ്രതിപക്ഷ നേതാവ് suvendu adhikari വിമർശിച്ചു. അതിനിടെ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം മുസ്ലിങ്ങളായിട്ടും അസമിൽ വഖഫ് ബില്ലിനെതിരെ യാതൊരു തരത്തിലുള്ള പ്രതിഷേധങ്ങളും കലാപങ്ങളുമില്ലെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിസ്വ ശർമ്മ അറിയിച്ചു. സംസ്ഥാന സർക്കാർ ക്രമസമാധാന പാലനത്തിന് നിർവഹിച്ച കുറ്റമറ്റ ക്രമീകരണങ്ങളാണ് ഇതിന് കാരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സുരക്ഷാ സേനയും ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യമിടുന്നുണ്ട്. കൽക്കട്ട ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് മുർഷിദാബാദിലെത്തിയ ബി എസ് എഫ് സൈനികർക്ക് നേരെയും ഇസ്ലാമിസ്റ്റുകൾ കല്ലേറ് നടത്തി. തുടർന്ന് പശ്ചിമബംഗാളിലെ മുർഷിദാബാദിൽ ബി എസ് എഫിന്റെ അഞ്ച് കമ്പനിയെ കൂടി വിന്യസിച്ചതായി കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ അറിയിച്ചു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് അധിക സൈനികരെ വിന്യസിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ മുന്നൂറോളം ബി എസ് എഫ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നു. അക്രമത്തെക്കുറിച്ച് പശ്ചിമ ബംഗാൾ ചീഫ് സെക്രട്ടറിയായും പോലീസ് ഡയറക്ടർ ജനറലുമായും കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി വീഡിയോ കോൺഫറൻസ് നടത്തി. സ്ഥിതിഗതികൾ D G P Rajeev Kumar ആഭ്യന്തര സെക്രട്ടറിയോട് വിശദീകരിച്ചു. അക്രമവുമായി ബന്ധപ്പെട്ട് നൂറ്റമ്പതിലധികം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ഡി ജി പി പറഞ്ഞു. ഇന്ത്യയുടെ ഭരണഘടനാ സംവിധാനത്തിൽ കേന്ദ്ര പാർലമെന്റ് പാസാക്കിയ നിയമം നടപ്പാക്കാതിരിക്കാൻ ഒരു സംസ്ഥാന നിയമസഭയ്ക്കും അധികാരമില്ലെന്ന് B J P M P Sudhanshu Trivedi പറഞ്ഞു. പശ്ചിമബംഗാളിലെ മുർഷിദാബാദിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രിയുമായ സുകാന്ത മജുംദാർ ശനിയാഴ്ച കൊൽക്കത്തയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അദ്ദേഹം മമതയ്ക്കെതിരെ തുറന്നടിച്ചത്. News desk Janmabhumi.